ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് നിർദ്ദിഷ്ട അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തൂ എന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ പൊതുവിലുള്ള അഭ്യർത്ഥന. കൈപ്പത്തി, താമര, അരിവാൾ ചുറ്റിക നക്ഷത്രം, അങ്ങനെ അടയാളങ്ങൾ നിരവധിയുണ്ട്.
എങ്ങനെയാണ് പാർട്ടിയുടെ ചിഹ്നങ്ങൾ ഇവയായത്? നോക്കാം ഈ വേരുകൾ എന്ന നമ്മുടെ ഈ സെഗ്മെന്റിൽ.
കുരുവിപ്പെട്ടി നമ്മുടെ പെട്ടി കടുവ പെട്ടിക്കോട്ടില്ല.
പാട്ടിലേതുപോലെ സ്ഥാനാർത്ഥികൾക്ക് അടയാളം പതിച്ച ബാലറ്റ് പെട്ടികൾ ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആർക്കാണോ വോട്ട് അവരുടെ പെട്ടിയിൽ നിക്ഷേപിക്കണം. തെരഞ്ഞെടുപ്പിന്റെ തുടക്കകാലത്ത് അടയാളങ്ങൾ വരും മുൻപ് നിറമുള്ള പെട്ടികളായിരുന്നു. പഴയ മദ്രാസിലെ മൈലാപ്പൂരിൽ 14 സ്ഥാനാർത്ഥികൾ വന്നതോടെ നിറമുള്ള പെട്ടി അപ്രായോഗികമായി. അങ്ങനെയാണ് അടയാളപ്പെട്ടി വന്നത്. 1951 ജൂലൈ 31-ന് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് അടയാളങ്ങളിൽ തീരുമാനമായത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നുകം വെച്ച ഇരട്ടക്കാളയും ചർക്കയും സമർപ്പിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അരിവാൾ ചുറ്റികയും അരിവാൾ ധാന്യക്കതിരും സമർപ്പിച്ചു. നുകം വെച്ച ഇരട്ടക്കാള കോൺഗ്രസിനും അരിവാൾ ധാന്യക്കതിർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അനുവദിച്ചു. സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് മരവും RSPക്ക് മൺവെട്ടിയും മൺകോരിയും അടയാളങ്ങളായി. കൈപ്പത്തി അന്ന് കിട്ടിയത് ഫോർവേഡ് ബ്ലോക്ക് റൂയിക്കർ ഗ്രൂപ്പിനും. BJPയുടെ ആദ്യ രൂപമായ ജനസംഘത്തിന്റെ ചിഹ്നം ദീപനാള വിളക്കായിരുന്നു. അന്ന് മദ്രാസ് സ്റ്റേറ്റ് മുസ്ലിം ലീഗ് പാർട്ടിക്ക് അനുവദിച്ച കോണിക്ക് ഇപ്പോഴും മാറ്റമില്ല. ഇതിനിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പിളർന്ന് അഖിലേന്ത്യാ മുസ്ലിം ലീഗ് ആയപ്പോൾ അവർക്ക് ചിഹ്നമായി കിട്ടിയത് തോണിയായിരുന്നു. കോണിയും തോണിയും പല മണ്ഡലങ്ങളിലും ഏറ്റുമുട്ടി. 1969-ൽ കോൺഗ്രസ് നിജലിംഗപ്പയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഒയും ജഗജീവൻ റാമിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ആറുമായി പിളർന്നപ്പോൾ ചിഹ്നവും മാറി. ഇന്ദിരാഗാന്ധിയുടെ പിന്തുണ ജഗജീവൻ റാമിനായിരുന്നു. ചർക്ക നൂൽക്കുന്ന സ്ത്രീ നിജലിംഗപ്പ ഗ്രൂപ്പിന്റെയും പശുവും കിടാവും ഇന്ദിരാപക്ഷത്തിന്റെയും ചിഹ്നമായി. 70കളുടെ ഒടുവിൽ ഇന്ദിരാപക്ഷം വീണ്ടും പിളർന്നു. ദേവരാജ് അർസ് കോൺഗ്രസ് നിലവിൽ വന്നു. പശുവും കിടാവും ചിഹ്നം തുടർന്നും ലഭിക്കണമെന്ന ഇന്ദിരാഗാന്ധിയുടെ ആവശ്യം സുപ്രീം കോടതി തള്ളി. ഇന്ദിരാ കോൺഗ്രസിന് കൈപ്പത്തി അനുവദിച്ചു. പിളർപ്പിന് ശേഷം പാലക്കാട് കല്ലേക്കുളങ്ങര അകത്തേത്തറ ഹേമാംബിക ക്ഷേത്ര ദർശനത്തിന് ഇന്ദിരാഗാന്ധി എത്തിയിരുന്നു. ഇവിടെ പ്രതിഷ്ഠ കൈപ്പത്തിയാണ്. കെ കരുണാകരനാണ് അന്ന് ഇന്ദിരാഗാന്ധിയെ ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചത്. കോൺഗ്രസിന്റെ അടയാളമായ കൈപ്പത്തി നിർദ്ദേശിക്കാനുള്ള തീരുമാനത്തിന് പിന്നിൽ ഈ ക്ഷേത്ര ദർശനമെന്ന് പറയപ്പെടുന്നു. ജനതാ പാർട്ടി പിളർന്ന് 1980-ൽ BJP രൂപീകരിച്ചപ്പോൾ മുതൽ ചിഹ്നം താമരയായി. 1964-ൽ CPI പിളർന്ന് CPIM രൂപീകരിച്ചതിന് തൊട്ടു പിന്നാലെ തിരുവനന്തപുരം നഗരസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. ചിഹ്നം ലഭിക്കാതിരുന്ന CPIM കുടമടയാളത്തിൽ പൗരമുന്നണി എന്ന പേരിൽ മത്സരിച്ചു. 1965-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ CPIM മത്സരിച്ചു. 40 സീറ്റ് നേടി വലിയ കക്ഷിയായെങ്കിലും ആർക്കും കേവല ഭൂരിപക്ഷം ലഭിച്ചില്ല. 2 വർഷത്തെ രാഷ്ട്രപതി ഭരണത്തിന് ശേഷം 67-ൽ CPIM നേതൃത്വത്തിൽ സപ്തകക്ഷി മുന്നണി അധികാരത്തിലെത്തി. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ചവർ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ആദ്യം അധികാരത്തിൽ വന്ന മന്ത്രിസഭയും അതായി. Election desk 24.